بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ പല ആയത്തുകളിലൂടെയും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സത്യപ്രവാചകനാണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെന്നും പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൽ നിന്നുമുള്ള വേദഗ്രന്ഥമാണെന്നും നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല വിജയം സത്യവിശ്വാസികൾക്ക് മാത്രമായിരിക്കുമെന്ന കാര്യം അറിയിക്കുകയാണ്. അതിലൂടെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ ആശ്വാസവും നൽകുകയാണ്. وإما نرينك بعض الذي نعدهم أو نتوفينك فإنما فإنما عليك البلاغ وعلينا الحساب. നാം അവർക്ക് വാഗ്ദാനം ചെയ്ത ചില കാര്യങ്ങൾ നാം താങ്കൾക്ക് കാണിച്ചു തരികയോ അതിനു മുമ്പ് താങ്കളെ മരിപ്പിക്കുകയോ ചെയ്താൽ ഇതിലേത് സംഭവിച്ചാലും താങ്കളുടെ കർത്തവ്യം എത്തിച്ചു കൊടുക്കലും നമ്മുടെ കർമ്മം വിചാരണയുമാണ്. أولم يروا أنا نأتي الأرض ننقصها من أطرافها والله يحكم لا معقب لحكمه وهو سريع الحساب. നാം അവരുടെ ഭൂമിയെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കുറച്ചുകൊണ്ടിരിക്കുന്നത് അവർ കാണുന്നില്ലേ? അള്ളാഹുവാണ് തീരുമാനിക്കുന്നവൻ. അള്ളാഹുവിൻ്റെ തീരുമാനം മാറ്റാൻ ആരുമില്ല. അവൻ ധൃതിയിൽ വിചാരണ നടത്തുന്നവനാകുന്നു. وقد مكر الذين من قبلهم فلله المكر جميعا يعلم ما تكسب كل نفس وسيعلم الكفار لمن عقبى الدار. അവർക്ക് മുമ്പുള്ളവർ കുതന്ത്രങ്ങൾ നടത്തി. എല്ലാ തന്ത്രങ്ങളും അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ്. എല്ലാവരും പ്രവർത്തിക്കുന്നത് അള്ളാഹു അറിയുന്നു. പരലോക ഭവനം ആർക്കുള്ളതാണെന്ന് നിഷേധികൾ അടുത്തുതന്നെ അറിയുന്നതാണ്. ويقول الذين كفروا لست مرسلا قل كفى بالله شهيدا بيني وبينكم ومن عنده علم الكتاب.
താങ്കൾ ദൂതനല്ല എന്ന് നിഷേധികൾ പറയുന്നു. പറയുക, എൻ്റെയും നിങ്ങളുടെയും ഇടയിൽ സാക്ഷിയായി അള്ളാഹുവും വേദഗ്രന്ഥത്തിൻ്റെ ജ്ഞാനം ഉള്ളവനും മതി. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുകയാണ്. അഥവാ നിഷേധികൾ എത്ര കുതന്ത്രം പ്രയോഗിച്ചാലും, നിഷേധികൾ എത്ര മുസ്ലിമീങ്ങളെ നശിപ്പിക്കാൻ പരിശ്രമിച്ചാലും യഥാർത്ഥ വിശ്വാസികൾക്ക് തന്നെയായിരിക്കും അന്തിമ വിജയം. അള്ളാഹുവിൻ്റെ സഹായം അവർക്ക് തന്നെ ഉണ്ടാവുന്നതാണെന്ന കാര്യം അള്ളാഹു അറിയിക്കുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു തആല കൽപ്പിക്കുകയാണ്, താങ്കൾക്ക് അള്ളാഹു ഏതൊരു കർത്തവ്യമാണോ ഏൽപ്പിച്ചിട്ടുള്ളത്, അഥവാ സത്യദീനിനെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്, ആ കർത്തവ്യം താങ്കൾ പൂർത്തിയാക്കുക. തീർച്ചയായും താങ്കൾക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്ത കാര്യങ്ങൾ, നിഷേധികൾക്ക് അള്ളാഹു തആല ഏർപ്പാടാക്കിയ ശിക്ഷ, അതിൻ്റെ ചില ഭാഗങ്ങൾ താങ്കൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ താങ്കൾ കാണുന്നതാണ്. മറ്റു പല കാര്യങ്ങളും താങ്കളുടെ മരണത്തിന് ശേഷം ഉണ്ടാവുന്നതുമാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് തന്നെയാണ് മക്കം ഫതഹ് ഉണ്ടായത്. മക്ക അള്ളാഹു തആല മുസ്ലിമീങ്ങൾക്ക് തിരിച്ചു നൽകുകയുണ്ടായി. നിഷേധികൾക്ക് വലിയ നിന്ദ്യതയുണ്ടായി. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും മദീനയോട് പലായനം ചെയ്തതിന് ശേഷം ധാരാളം പോരാട്ടങ്ങളിൽ മുസ്ലിമീങ്ങൾക്ക് വിജയം ലഭിക്കുകയും മുസ്ലിമീങ്ങളുടെ എണ്ണം ധാരാളമായി വർദ്ധിക്കുകയും ചെയ്തു. ഇതെല്ലാം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതകാലത്ത് തന്നെ നേരിട്ട് കണ്ടതായ വിജയങ്ങളും നിഷേധികളുടെ പരാജയവുമായിരുന്നു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷവും ഈ കാര്യം സംഭവിക്കുകയുണ്ടായി. ഓരോ ഖലീഫമാരുടെ കാലഘട്ടത്തിലും മുസ്ലിമീങ്ങൾക്ക് വലിയ വലിയ വിജയം ലഭിക്കുകയും നിഷേധികൾക്ക് വലിയ പരാജയം ഉണ്ടാവുകയും ചെയ്തു. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, തങ്ങളെ തങ്ങൾ തങ്ങൾക്ക് ഏതൊരു ദൗത്യമാണോ അള്ളാഹു ഏൽപ്പിച്ചത് ആ ദൗത്യം തങ്ങൾ പൂർത്തിയാക്കിക്കൊള്ളുക. അള്ളാഹു തആല മുസ്ലിമീങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത വിജയവും നിഷേധികൾക്ക് വാഗ്ദാനം ചെയ്ത പരാജയവും അത് തങ്ങളുടെ ജീവിതകാലത്തുമുണ്ടാകും, ജീവിതകാലത്തിന് ശേഷവും ഉണ്ടാകും. അതെപ്പോൾ സംഭവിച്ചാലും താങ്കളുടെ ഉത്തരവാദിത്തം എന്നുള്ളത് താങ്കൾക്ക് അള്ളാഹു ഏൽപ്പിച്ച ദൗത്യമായ ദഅവത്ത് അഥവാ സത്യദീനെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് പൂർത്തിയാക്കുക എന്നുള്ളതാണ്. അതേ താങ്കൾ ചെയ്തു കൊള്ളുക. താങ്കളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര ആളുകൾ വിശ്വസിച്ചു എന്ന് ചോദിക്കുന്നതല്ല, താങ്കൾക്ക് അള്ളാഹു ഏൽപ്പിച്ച ദൗത്യം താങ്കൾ പൂർത്തിയാക്കിയോ എന്ന കാര്യമാണ് ചോദിക്കുക. അതുകൊണ്ട് താങ്കൾ അതിനെ പൂർത്തിയാക്കുക. അള്ളാഹുവാണ് ജനങ്ങളെ വിചാരണ ചെയ്യുന്നവൻ, വിചാരണയുടെ ഉത്തരവാദിത്തം അള്ളാഹുവിനാണുള്ളതെന്ന് അറിയിച്ചു കൊടുക്കുകയാണ്. അഥവാ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തങ്ങൾക്ക് ഏൽപ്പിച്ചതായ ഉത്തരവാദിത്തം പൂർത്തിയാക്കാനായി അള്ളാഹു കൽപ്പിക്കുകയാണ്. രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്, മുസ്ലിമീങ്ങൾ വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കുന്നത് കാരണമായി അവർക്ക് അള്ളാഹു വലിയ വിജയം നൽകുന്നതാണ്. നിഷേധികൾ അവർ മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതുകൊണ്ടും അള്ളാഹുവിനെ അനുസരിക്കാത്തതുകൊണ്ടും അവരുടെ എണ്ണം കുറയുന്നതും അവരുടെ ഭൂമികൾ മുസ്ലിമീങ്ങളുടേത് ആയി മാറുകയും ചെയ്യുന്നതാണ്. ഈ കാര്യവും ഉണ്ടായി. അഥവാ ഇസ്ലാമിന് വലിയ വളർച്ചയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത്. നിഷേധികൾ ധാരാളം ആളുകൾ ഇസ്ലാമിലോട്ട് കടന്നു വരികയും പല നാടുകളും മുസ്ലിമീങ്ങളുടെ കീഴിലായി മാറുകയും ചെയ്തു. ഇത് അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണ്. അള്ളാഹു തആല വിചാരിച്ചതുപോലെയാണ് കാര്യങ്ങൾ നടക്കുക. അതുകൊണ്ട് തന്നെ സത്യത്തിൽ അടിയുറച്ചു നിൽക്കുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർത്തിയാക്കുകയും ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിൽ നിന്നും വലിയ സഹായമുണ്ടാവുന്നതും ഉന്നതമായ വിജയങ്ങൾ ഉണ്ടാവുന്നതുമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. മൂന്നാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്, മുൻകഴിഞ്ഞ സമുദായങ്ങളിലും ധാരാളം ആളുകൾ പ്രവാചകന്മാർക്കെതിരെയും സത്യവിശ്വാസികൾക്കെതിരെയും പല കുതന്ത്രങ്ങളും മേനിട്ടുണ്ട്. അതിനെപ്പറ്റിയെല്ലാം കഴിഞ്ഞ പല സൂറത്തുകളിലും നാം മനസ്സിലാക്കിയതാണ്. സൂറത്ത് ആറാഫിലും ഹൂദിലുമെല്ലാം മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ സംഭവങ്ങൾ നാം വിശദീകരിച്ച് കഴിഞ്ഞതാണ്. അതിലെല്ലാം നാം മനസ്സിലാക്കി ആ പ്രവാചകന്മാരുടെ സമുദായം പല രീതിയിലുള്ള കുതന്ത്രങ്ങളും ആ പ്രവാചകന്മാരെ ഇല്ലാതെയാക്കാനും വിശ്വാസികളെ ഇല്ലാതെയാക്കാനും അവർ മേനിരുന്നു. പക്ഷേ അള്ളാഹു തആല അവരെക്കാളെല്ലാം കുതന്ത്രം നന്നായി അറിയുന്നവനാണ്. അവർ ചെയ്യുന്ന കാര്യത്തെപ്പറ്റിയും അവർ വിചാരിക്കുന്ന കാര്യത്തെപ്പറ്റിയും എല്ലാം വ്യക്തമായി അള്ളാഹുവിനറിയാം. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല അവരുടെ കുതന്ത്രങ്ങളെയെല്ലാം ഫലമില്ലാത്തതാക്കുകയും പ്രവാചകന്മാരെയും സത്യവിശ്വാസികളെയും വിജയിപ്പിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ തങ്ങളെ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും വിശ്വാസികളെയും അള്ളാഹു വിജയിപ്പിക്കുന്നതാണ്. അവർ എന്തെല്ലാം കുതന്ത്രങ്ങൾ മേനാലും മക്കാ മുശ്രിക്കീങ്ങളും മുനാഫിക്കീങ്ങളും മറ്റ് ഇസ്ലാമിൻ്റെ ശത്രുക്കളും അവരെല്ലാവരും ഒരുമിച്ചിരുന്ന് കുതന്ത്രം മേനാലും അള്ളാഹു അവരുടെ എല്ലാ രഹസ്യമായ കാര്യങ്ങളെയും അറിയുന്നുണ്ട്. തീർച്ചയായും അതിൽ നിന്നും തങ്ങളെയും വിശ്വാസികളെയും അള്ളാഹു സംരക്ഷിക്കുന്നതും വലിയ വിജയം നൽകുന്നതുമാണെന്ന കാര്യം ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. നിഷേധികളുടെ അവസ്ഥ വളരെ മോശമാണെന്ന കാര്യവും ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു തആല അവസാനമായി നാം ഓതിയ ആയത്തിലൂടെ അറിയിക്കുകയാണ്, നിഷേധികളായ ആളുകൾ തങ്ങളോട് പറയും തങ്ങളെ തങ്ങൾ പ്രവാചകനല്ല എന്ന്. എന്നാൽ തങ്ങൾ അവരോട് തിരിച്ചു പറയുക, നിങ്ങൾ ആരും ഞാൻ പ്രവാചകനാണെന്ന് അംഗീകരിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു തആല മതി എനിക്ക് സാക്ഷിയായിട്ട് ഞാൻ പ്രവാചകനാണെന്ന കാര്യത്തിൽ. സത്യം വിശ്വസിച്ച യഥാർത്ഥമായ സത്യം അറിയുന്ന മുസ്ലിമീങ്ങൾ, മുൻകഴിഞ്ഞ വേദക്കാർ, അവരെല്ലാവരും എന്നെ പ്രവാചകനായി അംഗീകരിക്കുന്നുണ്ട്. സർവലോക രക്ഷിതാവായ അള്ളാഹുവും സത്യമായ ദീനിനെ മനസ്സിലാക്കുകയും ചെയ്തവർ എന്നെ പ്രവാചകനായി അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും എന്നെ പ്രവാചകനായി അംഗീകരിച്ചിട്ടില്ല എങ്കിലും എനിക്ക് യാതൊരു കുഴപ്പവുമില്ല, അള്ളാഹു എന്നെ അംഗീകരിക്കുന്നുണ്ട്, അതാണ് എനിക്ക് ലഭിക്കേണ്ടതെന്ന് അവരോട് പറയാനായി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു കൽപ്പിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ഓതിയ ആയത്തുകളിലൂടെ അള്ളാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുകയാണ്. അഥവാ ആരെല്ലാം നിഷേധിച്ചാലും, ആരെല്ലാം തങ്ങൾക്കെതിരെ കുതന്ത്രങ്ങൾ പ്രയോഗിച്ചാലും, ആരെല്ലാം തങ്ങളെ നശിപ്പിക്കാൻ നോക്കിയാലും, ആരെല്ലാം തങ്ങൾ യഥാർത്ഥ പ്രവാചകനല്ല എന്ന് പറഞ്ഞാലും താങ്കൾ ഒരിക്കലും വിഷമിക്കേണ്ടതില്ല, ഭയപ്പെടേണ്ടതില്ല.
താങ്കളെ അള്ളാഹു ഏൽപ്പിച്ച ദൗത്യം ഈ സത്യദീൻ അവർക്ക് എത്തിച്ചു കൊടുക്കാനാണ്. അവരിൽ ആരെല്ലാം സത്യദീൻ സ്വീകരിക്കണം സ്വീകരിക്കണ്ട എന്നുള്ളത് അള്ളാഹു നോക്കിക്കൊള്ളാം. തങ്ങൾ തങ്ങളുടെ ഉത്തരവാദിത്തം പൂർത്തിയാക്കുക. താങ്കളോടൊപ്പം അള്ളാഹു ഉണ്ട്. അന്തിമ വിജയം തങ്ങൾക്കും തങ്ങളെ വിശ്വസിച്ചവർക്കും മാത്രമായിരിക്കുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയും വലിയ ആശ്വാസം നൽകുകയും ചെയ്യുകയാണ്. ഈ ഒരു ആയത്തോടുകൂടി സൂറത്തു Ra'd ഇവിടെ അവസാനിക്കുകയാണ്. ഈ സൂറത്തിൽ പ്രധാനമായി തൗഹീദ്, റിസാലത്ത്, ആഖിറം ഈ മൂന്ന് വിഷയത്തെ പറ്റിയാണ് നാം മനസ്സിലാക്കിയത്. അള്ളാഹു ഏകനാണ്, അവനിലാരെയും പങ്കു ചേർക്കാൻ പാടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ സത്യപ്രവാചകനാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അയക്കപ്പെട്ട പരിശുദ്ധ ഖുർആൻ സത്യഗ്രന്ഥമാണ്. പരലോകത്ത് അള്ളാഹുവിന് മുമ്പിൽ എല്ലാവരും നിൽക്കേണ്ടി വരുന്നതാണ്. അവിടെ വിജയിക്കുന്നവരാണ് യഥാർത്ഥ വിജയികൾ, അവിടെ പരാജയപ്പെടുന്നവർ യഥാർത്ഥ പരാജിതരാണ്. ദുന്യാവിൽ വിശ്വാസികൾക്കാണ് അന്തിമ വിജയം, നിഷേധികൾക്ക് അവരുടെ അന്തിമം പരാജയമായിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ സൂറത്തിലൂടെ നാം മനസ്സിലാക്കുകയുണ്ടായി. അടുത്ത സൂറത്ത് പരിശുദ്ധ ഖുർആനിലെ പതിനാലാമത്തെ സൂറത്തായ സൂറത്തു ഇബ്രാഹീമാണ്. അതിൻ്റെ വിശദീകരണം ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ക്ലാസ്സുകളിൽ മനസ്സിലാക്കാം. അല്ലാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.